ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ ഭീഷ്മർ എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. ശ്രീ ഭീഷ്മരുവാച ജഗത് പ്രഭും ദേവദേവം അനന്തം പുരുഷോത്തമം സ്തുവന്നാമ സഹസ്രേണ പുരുഷഃ സതതോത്തിതഃ. ഭഗവാന്റെ പരമോന്നതമായ ആ ഒരു നാമം ഏവരാണോ അത് കേൾക്കുന്നത് അവർക്ക് ഏറ്റവും വലിയ ക്ഷേമമുണ്ടാകുന്നു. അവർ എപ്പോഴും മനസ്സ് ഉണർന്നു പ്രവർത്തിക്കുന്നു. അവർ ധർമ്മത്തിന്റെ പാതയിലൂടെ പ്രവർത്തിക്കുന്നു. ലോകത്തിന്റെ കർത്താവാണ് പ്രഭു. ലോകമെന്ന് പറഞ്ഞാൽ ജഗത്ത്. അങ്ങനെ അനന്തമായ ആ ഒരു മഹാവിഷ്ണുവിന്റെ നാമങ്ങൾക്ക് അത്രയും പ്രാധാന്യമുണ്ട്. തമേവച്ചയാർ കായൻ നിത്യം ഭക്ത്യാ പുരുഷമവ്യയം ധ്യായൻ സ്തുവൻ നമസ്യഞ്ച യജമാനസ്തമേവച. ഭീഷ്മർ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, എല്ലാവർക്കും ക്ഷേമത്തിനായി എപ്പോഴും ഭഗവാനെ ഭജിക്കുകയാണെങ്കിൽ അവർക്ക് ഏതൊരു തരത്തിലുള്ള ഒരു ദുഃഖത്തെയും അനുഭവിക്കേണ്ടി വരികയില്ല. ഏതൊരു ദുഃഖത്തെയും തരണം ചെയ്യുവാനുള്ള ശക്തി അവർക്ക് ലഭിക്കുന്നു. അനാദിനിധനം വിഷ്ണും സർവലോകമഹേശ്വരം ലോകാധ്യക്ഷം സ്തുവൻ നിത്യം സർവദുഃഖാധിഗോ ഭവേത്. ഏറ്റവും വലിയ ധർമ്മമാണ് വിഷ്ണു. ആ ഭഗവാന് ആദ്യമോ അന്തമോ ഇല്ല. അതായത് ലോകത്തിന്റെ പരമമായ നാഥൻ എല്ലാ സൃഷ്ടിക്കും കാരണക്കാരനാകുന്നു. ആ ഭഗവാൻ എല്ലാ ദുഃഖത്തിനും അതീതനാകുന്നു. ആരാണോ ദിവസവും ഭഗവാനെ ജപിക്കുന്നത്, ആ മഹത്വത്തെ പറ്റി അറിയുന്നത്, അവർക്ക് എപ്പോഴും നന്മയുണ്ടാകുന്നു. ബ്രഹ്മയം സർവധർമ്മജ്ഞം ലോകാനാം കീർത്തിവർദ്ധനം ലോകനാഥം മഹദ്ഭൂതം സർവഭൂതഭവോദ്ഭവം. അതായത് ഭഗവാൻ ബ്രഹ്മത്തിന്റെയും വേദത്തിന്റെയും സംരക്ഷകനാണ്. എല്ലാ ധർമ്മങ്ങളെയും അറിയുന്നവനാണ്. എല്ലാ ജീവജാലങ്ങളുടെയും പ്രശസ്തിയെ വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്ന ആ ഒരു പരബ്രഹ്മമാണ് സാക്ഷാൽ മഹാവിഷ്ണു. അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാ ജീവജാലങ്ങൾ മുഴുവനും ഈ സംസാരത്തിൽ ഉണ്ടാവുന്നത്, സൃഷ്ടിക്കപ്പെടുന്നത്. ഏഷമേ സർവധർമ്മജ്ഞാം ധർമ്മോധിഗതമോ മതഃ യദ്ഭക്ത്യാ പുണ്ടരീകാക്ഷം സ്തവൈരർച്ചേ നരസദാ. അങ്ങനെ താമരക്കണ്ണുള്ള ആ ഭഗവാനെ എപ്പോഴും ഭക്തിപൂർവം സ്തുതി ഗീതങ്ങൾ ചൊല്ലി ആരാണോ ആരാധിക്കുന്നത് അവർക്ക് ധർമ്മരൂപങ്ങളുടെ പ്രതിനിധിയായി മാറുന്നു. അവർ ശ്രേഷ്ഠരായി കരുതപ്പെടുന്നു.
പരമം യോ മഹത്തേജ പരമം യോ മഹതപഃ പരമം യോ മഹദ്ബ്രഹ്മ പരമം യഃപരായണം. അങ്ങനെ മഹത്തായ തേജസ്സോടു കൂടിയ മഹത്തായ നിയന്ത്രതാവായ മഹത്തായ സർവവ്യാപിയായ സത്യമായ ബ്രഹ്മമായ ആ പരമ ലക്ഷ്യമായ ആ ഭഗവാനാണ് സാക്ഷാൽ മഹാവിഷ്ണു. പവിത്രാണാം പവിത്രം യോ മംഗളാനാം ച മംഗളം ദൈവതം ദൈവതാനാം ച ഭൂതാനാം യോ വ്യയപ്പിത. എല്ലാ പവിത്രമായ കാര്യങ്ങളുടെയും വിശുദ്ധീകരിക്കുന്ന ഓ ഒരു പരി പരിപരമശുദ്ധമായ ആ ഭഗവാൻ ഏറ്റവും ഐശ്വര്യമുള്ളവനാണ്, എല്ലാവർക്കും മംഗളം നൽകുന്നവനാണ്. അങ്ങനെ ദൈവങ്ങളുടെ ദൈവമായ ആ മഹാവിഷ്ണു സൃഷ്ടിയുടെയും ശാശ്വതമായ പിതാവാണ്. ഭഗവാൻ ഏകദൈവമാണ്. അങ്ങനെ ഭഗവാനെ സ്തുതിക്കുന്നവർക്കും ആ ഒരു സംസൃ സം സംസ്കാരവും സമ സമ്പൽ സമൃദ്ധിയും ലഭിക്കുന്നു. യതഃ സർവാണി ഭൂതാനി ഭവന്ത്യാദിയുഗാഗമേ യസ്മിൻ ച പ്രളയം യാന്തി പുനരേവ യുഗക്ഷയേ. കാലചക്രത്തിന്റെ തുടക്കത്തിൽ എല്ലാ ജീവജാലങ്ങളുടെയും ഉത്ഭവം ആരിൽ നിന്നാണോ ഉണ്ടാവുന്നത്, അസ്ഥിതത്വത്തിലേക്ക് വരുന്നതും അതുമാത്രമല്ല കാലചക്രത്തിന്റെ അവസാനം അവയെല്ലാം ഭഗവാനിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. ഭഗവാനിൽ നിന്നും വരുന്നത് തിരിച്ച് ഭഗവാനിൽ തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നു. തസ്യ ലോകപ്രധാനസ്യ ജഗന്നാഥസ്യ ഭൂപതേ വിഷ്ണുർനാമ സഹസ്രം മേ ശൃണു പാപഭയാപഹം. അങ്ങനെ പ്രപഞ്ചനാഥനാവുന്നു ഭഗവാൻ, എല്ലാ വേദങ്ങളുടെയും പ്രഭാഷ വിഷയമാകുന്നു ഭഗവാൻ, എല്ലാ പാപങ്ങളുടെയും മായ്ക്കല്ലാകുന്നു ഭഗവാൻ, സംസാര ഭയവുമായ ആ മഹാവിഷ്ണുവിന്റെ ആയിരം നാമങ്ങൾ ഉൾക്കൊള്ളുന്ന സ്തുതി അങ്ങനെ ആ ഭീഷ്മരിൽ നിന്നും നമുക്ക് കേൾക്കാം. യാനി നാമാനി ഗൗണാനി വിഖ്യാതാനി മഹാത്മനഃ ഋഷിഭിഃ പരിഗീതാനി താനി വക്ഷ്യാമി ഭൂതയേ. ഭഗവാന്റെ എല്ലാ നാമങ്ങളുടെയും പ്രയോജനത്തിനായി അങ്ങനെ ഭീഷ്മർ ഇതാ ഓരോന്നും വ്യക്തമായി നൽകുന്നു. അത് ഭഗവാന്റെ ഗുണങ്ങളെ സൂചിപ്പിക്കുന്നു. ഋഷികളുടെ ഉന്നതമായ സ്തുതിഗീതങ്ങളിൽ ഇടം നേടുന്നു ഈ ഭഗവാന്റെ ഓരോ നാമവും.
ഋഷിനാനാം സഹസ്രസ്യ വേദവ്യാസോ മഹാമുനിഃ ഛന്ദോനുഷ്ടുപ് തദാ ദേവോ ഭഗവാൻ ദേവകീസുതഃ. മഹാവിഷ്ണുവിന്റെ ഈ ആയിരം നാമങ്ങൾ ഋഷിയുടെ മഹ ഋഷികളിൽ മഹാനായ വേദവ്യാസൻ അനുഷ്ഠിപ്പിന്റെ ആ ഒരു രീതിയിലാണ് രചിക്കപ്പെടുന്നത്. ദേവകിയുടെ പുത്രനായ ഭഗവാൻ കൃഷ്ണൻ അങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ ഭീഷ്മർ ഓരോ നാമവും നമ്മുടെ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നു. അമൃതാംശുദ്ഭവോ ബീജം ശക്തിർദേവകീ നന്ദനഃ ത്രിസാമാഹൃദയം തസ്യ ശാന്ത്യർത്ഥേ വിനിയുജ്യതേ. അങ്ങനെ ചന്ദ്രകുലത്തിൽ ജനിച്ചവനാണ് സാക്ഷാൽ മഹാവിഷ്ണു. അങ്ങനെ അതിന്റെ ശക്തി, അതായത് ദേവകിയുടെ പുത്രന്റെ നാമത്തിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഹൃദയം മൂന്ന് പ്രധാന സ്തുതികളാൽ ആലപിക്കപ്പെട്ടവനാണ് ആ മഹാവിഷ്ണുവിന്റെ നാമം. അങ്ങനെ ഉദ്ദേശ്യം സമാധാനത്തെ കൈവരിക്കുവാൻ സഹായിക്കുന്നു മഹാവിഷ്ണുവിന്റെ ആയിരം നാമങ്ങൾ. വിഷ്ണും ജിഷ്ണും മഹാവിഷ്ണും പ്രഭവിഷ്ണും മഹേശ്വരം അനേകരൂപദൈത്യാനാം നമാമി പുരുഷോത്തമം. വിജയനും സർവവ്യാപിയും ശക്തനും എല്ലാവരുടെയും നാഥനും പല രൂപത്തിലുള്ള ദൈത്യന്മാരുടെ ശത്രുവും അങ്ങനെ ഉത്തമ വ്യക്തിയുമായ മഹാവിഷ്ണുവിനെ ഇതാ ഞാൻ നമിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഭീഷ്മർ ആ നാമങ്ങളെയെല്ലാം യുധിഷ്ഠിരന് ചൊല്ലിക്കൊടുക്കുന്നത്. അങ്ങനെ ശ്രീ മഹാവിഷ്ണുവിന്റെ സഹസ്രനാമം വിവിധ ഉപവിഭാഗങ്ങളായി അവയിൽ ചിലത് യഥാർത്ഥ ഇതിഹാസത്തിന്റെ, അതായത് മഹാഭാരതത്തിന്റെ ഭാഗമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ നമുക്ക് ശ്രീ മഹാവിഷ്ണുവിന്റെ സഹസ്രനാമം കാണാം. അവയിൽ ചിലത് നമ്മുടെ ഗുരുക്കന്മാർ, ആചാര്യന്മാർ നിർദ്ദേശിച്ചതുപോലെ നാം ദിവസവും ജപിക്കുന്ന ശ്ലോകങ്ങളാണ്. മഹാഭാരതം ആദ്യമായി മഹാരാജാവ് ജനമേജയനാണ് വിവരിച്ചു കൊടുക്കുന്ന ആ ഒരു മഹത് കൃതി. അതിൽ നിന്നും ഇതാ മഹാവിഷ്ണുവിന്റെ ആയിരം നാമങ്ങൾ നമുക്ക് എല്ലാവർക്കും ചേർന്ന് അതിന്റെ അർത്ഥവും നമുക്ക് പഠിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ.